Hi friends, quizzing with Abduവിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. L S S പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടി പരിസര പഠനം യൂണിറ്റ് രണ്ടിലെ ഏതാനും ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. മുളയ്ക്കുന്ന വിത്തിൽ നിന്ന് ആദ്യം പുറത്തു വരുന്നത് സസ്യത്തിന്റെ ഏതു ഭാഗം? ഉത്തരം ബീജമൂലം. ബീജമൂലം വളർന്നു സസ്യത്തിന്റെ ഏതു ഭാഗമാകുന്നു? ഉത്തരം വേര്. ബീജമൂലത്തിനും ബീജശീർഷത്തിനും മുളച്ചു വരാൻ ആവശ്യമായ ആഹാരം എവിടെ നിന്നാണ് ലഭിക്കുന്നത്? ഉത്തരം ബീജപത്രം. തായ് വേര് പടലം എന്നാൽ എന്താണ്? ഉത്തരം കാണ്ഡത്തിന്റെ ചുവട്ടിൽ നിന്ന് താഴോട്ട് വളരുന്ന ഒരു പ്രധാന വേരും അതിൽ നിന്ന് വളരുന്ന ശാഖവേരുകളും ചേർന്ന് കാണപ്പെടുന്ന വേരുപടലമാണ് തായ് വേരുപടലം. നാരുവേരുപടലം എന്താണ്? ഉത്തരം കാണ്ഡത്തിന്റെ ചുവട്ടിൽ നിന്ന് വളരുന്ന ഒരേപോലെയുള്ള ധാരാളം വേരുകൾ ചേർന്ന വേരുപടലമാണ് നാരുവേരുപടലം. ജാലികാ സിരാവിന്യാസം എന്നാൽ എന്ത്? ഉത്തരം ഇലകളിൽ വലക്കണ്ണികൾ പോലെ കാണുന്ന സിരാവിന്യാസമാണ് ജാലികാ സിരാവിന്യാസം. സമാന്തര സിരാവിന്യാസം എന്നാൽ എന്ത്? ഉത്തരം ഇലകളിൽ സമാന്തരമായി സിരകൾ വിന്യസിച്ചിരിക്കുന്നതിന് സമാന്തര സിരാവിന്യാസം എന്ന് പറയുന്നു. വിത്ത് മുളയ്ക്കാൻ ആവശ്യമായ ആഹാരം സംഭരിച്ചിരിക്കുന്നത് എവിടെയാണ്? ഉത്തരം ബീജപത്രങ്ങളിൽ. ദ്വിബീജപത്ര സസ്യങ്ങളുടെ കാണ്ഡത്തിന്റെ പ്രത്യേകത എന്ത്? ഉത്തരം കാണ്ഡത്തിന്റെ ഉൾഭാഗത്തിന് കടുപ്പം കൂടുതലാണ്. ബീജശീർഷം വളർന്ന് സസ്യത്തിന്റെ ഏത് ഭാഗമാകുന്നു? ഉത്തരം കാണ്ഡം. ആഴത്തിൽ വളരുന്ന വേരുപടലം ഏത്? ഉത്തരം തായ് വേരുപടലം. ചെടി വളരുന്നതിന് അനുസരിച്ച് ബീജപത്രം ചുരുങ്ങാൻ കാരണമെന്ത്? ഉത്തരം ബീജപത്രത്തിലെ ആഹാരം ചെടി ഉപയോഗിക്കുന്നത് കൊണ്ട്. മുരിങ്ങയുടെ പ്രത്യേകത എന്ത്?
ഉത്തരം ഇല, പൂവ്, കായ എന്നിവ ഭക്ഷണമായി ഉപയോഗിക്കുന്നു. വിത്തുകളുടെ പുറമേ കാണുന്ന കട്ടിയുള്ള ആവരണത്തിന് പറയുന്ന പേരെന്ത്? ഉത്തരം ബീജകവചം. ഒരു ഇല മാത്രമുള്ള സസ്യമേത്? ഉത്തരം ചേന. കരിമ്പിന്റെ ഏതു ഭാഗമാണ് ആഹാരമായി ഉപയോഗിക്കുന്നത്? ഉത്തരം കാണ്ഡം. ഏറ്റവും വലിയ ഇലയുള്ള സസ്യമേത്? ഉത്തരം ആനത്താമര. ഹരിതകമില്ലാത്ത സസ്യമേത്? ഉത്തരം കൂൺ. പുഷ്പിച്ചാൽ വിളവ് കുറയുന്ന സസ്യമേത്? ഉത്തരം കരിമ്പ്. ഫലമുണ്ടെങ്കിലും വിത്തില്ലാത്ത സസ്യമേത്? ഉത്തരം വാഴ. തെങ്ങോല, മുളയില എന്നിവ നടുകെ കീറിയെടുക്കാൻ കഴിയുന്നതെന്തുകൊണ്ട്? ഉത്തരം സമാന്തര സിരാവിന്യാസമായതിനാൽ. നാരുവേര് പടലമുള്ള സസ്യങ്ങൾക്ക് ഉദാഹരണം? ഉത്തരം തെങ്ങ്, പന, മുള, കവുങ്ങ്, നെല്ല്. തായ്വേര് പടലമുള്ള സസ്യങ്ങൾക്ക് ഉദാഹരണം? ഉത്തരം മാവ്, പ്ലാവ്, പേര, തുളസി. ഉള്ളിയിൽ ഏത് ഭാഗത്താണ് ആഹാരം സംഭരിച്ചു വച്ചിരിക്കുന്നത്? ഉത്തരം ശൽക്കപത്രങ്ങൾ. ഔഷധ സസ്യങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന സസ്യമേത്? ഉത്തരം കൃഷ്ണ തുളസി. സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേരെന്ത്? ഉത്തരം പ്രകാശ സംശ്ലേഷണം. Thank you for watching. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും.